Hi all, welcome to JayLearn P S C. P S C exams prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സിലബസ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് എക്സാംസിന്റെ സിലബസ്, അതിൽ അപ്ഡേറ്റഡ് സിലബസ് പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന സിലബസുകളാണ് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ syllabus, Assistant Salesman, Civil Excise Officer, Fire and Rescue Officer, Fireman, Firewoman, Excise Inspector, Fire and Rescue Officer Driver, Beat Forest Officer, Civil Police Police Officer, Woman Civil Police Officer, Sub Inspector of Police, അതുപോലെ ടെൻത്ത് ലെവലിലെ മെയിൻസ് എക്സാം. ഇത്രയും എക്സാംസിന്റെ സിലബസുകൾ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സിലബസുകൾ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ തന്നിരിക്കുന്ന, അതായത് പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുതിയ സിലബസുകളെല്ലാം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാ എക്സാംസിന്റെ സിലബസുകളും നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ എക്സാംസിൽ മാറ്റമുള്ള കുറച്ച് സിലബസുകളുണ്ട്. അതായത് കറക്റ്റഡ് സിലബസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളുള്ള സിലബസുകൾ കുറച്ചുണ്ട്. അത് ഏതൊക്കെയാ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിലൊരു ഓൾമോസ്റ്റ് എല്ലാ എക്സാംസും തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്സും വന്നിട്ടുണ്ട്. ഫയർ ഫയർമാൻ ഫയർവുമൻ്റെ ഒക്കെ ഡേറ്റ് ജനുവരി പതിനഞ്ചിന് കഴിഞ്ഞു. ബാക്കിയുള്ള കുറച്ച് എക്സാംസ് ഇപ്പോഴും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ജനുവരി ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള എക്സാംസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ലോഗിൻ ചെയ്ത് ഈ പറയുന്ന എക്സാംസിൽ ജനുവരി ട്വന്റി നയൻ ലാസ്റ്റ് ഡേറ്റ് ഉള്ള എല്ലാ എക്സാംസിനും ഇന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ലേറ്റ് ആക്കരുത്. കാരണം ഡിലേ വരുംതോറും സൈറ്റിൽ ഹാങ് ആവുകയും നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതെ എത്രയും പെട്ടെന്ന് അറ്റ് the earliest നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട എസ് ഐ അതുപോലുള്ള യൂണിഫോം പോസ്റ്റുകളിലെ എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് ജനുവരി ട്വന്റി നയൻത്ത് വരെയാണ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവരും അത് കൃത്യമായിട്ട് നോക്കി അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മാറ്റമുള്ള സിലബസുകളൊന്ന് നോക്കി പോവാം. ഓക്കെ, സോ മാറ്റമുള്ള ആദ്യത്തെ സിലബസ് ആണ് എസ് ഐയുടെ സിലബസ്. വലിയ മാറ്റം നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറച്ച് ടോപ്പിക്സിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ജി കെ പാർട്ടൊക്കെ സെയിം തന്നെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ സെയിം ആണ്. നമുക്കറിയാം നാൽപ്പത്തഞ്ച് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത് എസ് ഐയുടെ. അപ്പൊ ആ നാൽപ്പത്തഞ്ച് മാർക്കിലാണ് ചേഞ്ചസ് ഉള്ളത്. ഈ ടോപ്പിക് ഒക്കെ സിമിലർ, നേരത്തെ പറഞ്ഞ അതേ ടോപ്പിക്സ് ഒക്കെ തന്നെയാണ് വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ടോപ്പിക് പാർട്ട് വൺ വരുന്നത് ഭാരതീയ ന്യായ സംഹിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ഭാരതീയ ന്യായ സംഹിത ആണ് പാർട്ട് വണ്ണിൽ അഞ്ച് മാർക്കിന് വരുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന്. Okay, definition and general explanations ഉണ്ട്, പണിഷ്മെന്റ്സ് ഉണ്ട്, അതുപോലെ ജനറൽ എക്സെപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. Offences against women and child ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും തന്നെ സിലബസിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്സ് എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ആ ഒരു അഞ്ച് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെ വരുന്ന സെക്കൻഡ് പാർട്ടാണ്. പാർട്ട് ടൂവിൽ വരുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയാണ്. ഓക്കെ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അപ്പൊ I P C C R P സിക്കൊക്കെ പകരം നിലവിൽ വന്ന പാർട്സ് ആണ്. അപ്പൊ ഇതും അഞ്ച് മാർക്കിനുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് അതിൽ ബന്ധപ്പെട്ട ടോപ്പിക്സ് ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും പഠിച്ചു പോവുക. പിന്നെ വരുന്ന മൂന്നാമത്തെ പാർട്ടാണ്. മൂന്നാമത്തെ പാർട്ടിൽ എന്താ വരുന്നത് നോക്കാം. പാർട്ട് ത്രീയിൽ വരുന്നത് ഭാരതീയ സാക്ഷ്യ അധിനിയം. ഓക്കെ, ഇത് മൂന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പൊ ഇത് മൂന്നും നമുക്ക് എക്സാമിന് പഠിക്കാനുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അഞ്ച് മാർക്ക് പതിനഞ്ച് മാർക്കിനാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള പാർട്സ് ഒക്കെ സെയിം ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏഴ് മാർക്കിന്, അതുപോലെ പാർട്ട് ഫൈവില് I T ആക്ടും വരുന്നുണ്ട്. ഓക്കെ, അത് മൂന്ന് മാർക്കിനാണ് വരുന്നത്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ്. അതുപോലെ പിന്നെ വരുന്ന പാർട്ടാണ് സൈക്കോളജി. സൈക്കോളജി അതിന് മുമ്പ് നമുക്ക് വരുന്നത് I T cyber crimes ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട് ഏഴ് മാർക്കിന്. ആൻഡ് then പത്ത് മാർക്കിന് സൈക്കോളജി ടോപ്പിക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് സെയിം നേരത്തെ പറഞ്ഞ അതേ ടോപ്പിക്സ് ഒക്കെ തന്നെയാണ്, ഇവിടെ മാറ്റമില്ല. ആദ്യത്തെ മൂന്ന് പാർട്സ് ആണ് ചേഞ്ച് ആയിട്ടുള്ളത്, അതെല്ലാവരും പഠിക്കുക. ഓക്കെ, അടുത്ത മാറ്റമുള്ളത് സി പി ഒയുടെ ആണ്. Civil police officer women C P C P ഒയും അതുപോലെ തന്നെ ആംഡ് പോലീസ് ബറ്റാലിയൻ എല്ലാത്തിനും കോമൺ ആയിട്ടുള്ളൊരു സിലബസ് ആണ് വരുന്നത്. ഇതിലും ജി കെ പാർട്ടും അതുപോലെ മാത്സ് എല്ലാം സെയിം ആണ്. മാറ്റം വന്നിരിക്കുന്നത് ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിനാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ വന്ന മാറ്റം നമുക്ക് നോക്കാം. സെയിം ആണ്, അതായത് എസ് ഐയിൽ വന്ന അതേ മാറ്റങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ പാർട്ട് വൺ ഭാരതീയ ന്യായ സംഹിതയാണ്. ഓക്കെ, ഭാരതീയ ന്യായ സംഹിതയുടെ നാല് മാർക്കാണ്. അവിടെ അഞ്ച് മാർക്കായിരുന്നു, ഇവിടെ നാല് മാർക്കിനാണ് ഈ ടോപ്പിക് വരുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സിലബസിൽ പറയുന്നുണ്ട്. അതുപോലെ പിന്നെ വന്ന പാർട്ട് ടു ആണ്. പാർട്ട് ടു എന്ന് പറയുന്നത് മൂന്ന് മാർക്കാണ് ഇവിടെ. അവിടെ അഞ്ച് മാർക്കായിരുന്നു, ഇവിടെ മൂന്ന് മാർക്കാണ്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഓക്കെ, ത്രീ മാർക്സ് ആണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് സിലബസിൽ പറയുന്നുണ്ട്. ഓക്കെ, പാർട്ട് ത്രീ രണ്ട് മാർക്കിന്റെ ഭാരതീയ സാക്ഷ്യ അധിനിയമാണ്. ഓക്കെ, ഇതെല്ലാമാണ് മാറ്റം വന്ന ഏരിയാസ്. ബാക്കിയുള്ളതൊക്കെ സെയിം ആണ്, അത് നമുക്ക് നേരത്തെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാക്കിയുള്ളത്. കേരള പോലീസ് ആക്ട് ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്നില് കേരള പോലീസ് ആക്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എൻ ഡി പി എസ് ഉണ്ട് രണ്ട് മാർക്കിന്, N D P S act, അതുപോലെ പോക്സോ ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, I T ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ രണ്ട് മാർക്കിനുണ്ട്. പിന്നെ R T right to information act ഉണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. നമ്മുടെ ആദ്യത്തെ മൂന്ന് പാർട്ട് മാത്രമാണ് ചേഞ്ച് ആയിട്ടുള്ളത്. ഇത്രയാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ള ചേഞ്ചസ്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആണ്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ എൽ ഡി സിയുടെ അതേ സിലബസ് ആണ്. അപ്പോൾ എൽ ഡി സി എക്സാമിന് പ്രിപ്പയർ ചെയ്തവർക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സെയിം ടോപ്പിക്സ് തന്നെയാണ്. നിങ്ങൾക്ക് റിവിഷനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ റാങ്ക് ലിസ്റ്റിലും എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ സിലബസ് എല്ലാം തന്നെ നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത എല്ലാ സിലബസും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം എക്സാംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിലബസുകൾ ആവശ്യമുള്ളവരെല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സിലബസ് മാത്രമല്ല, പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസും ഒക്കെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ ഇതുപോലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സിലബസ് മാറ്റം വന്ന സിലബസുകൾ ഏതൊക്കെയാണെന്നൊക്കെ നമുക്കിപ്പോൾ അറിയാം അല്ലേ. അപ്പം എക്സാംസും കൃത്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ള എക്സാംസ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എക്സാംസിന് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. സിലബസ് അനുസരിച്ച് തന്നെ നിങ്ങൾ ടൈം സെറ്റ് ചെയ്ത്, ഇപ്പോൾ എക്സാംസിൻ്റെ ഡേറ്റ്സ് ഏകദേശം നമുക്കറിയാം. മാർച്ച് വരെയുള്ള എക്സാം കലണ്ടേഴ്സും പ്രഖ്യാ നമുക്ക് P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ആ എക്സാം കലണ്ടേഴ്സ് നോക്കിയാൽ നമുക്കറിയാം പ്രിലിമിനറി എക്സാം, ഡിഗ്രി പ്രിലിംസ് ഒക്കെ മാർച്ചിലില്ല. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിലാണ്. അപ്പം നമുക്ക് അത്രയും ടൈം കൂടി കിട്ടുകയാണ്. ഈ ടൈം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് സിലബസ് ബേസ് ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്താനും സാധിക്കും, ജോലിക്ക് കയറാനും സാധിക്കും. അപ്പം എല്ലാവരും വന്നിരിക്കുന്ന അവസരങ്ങളൊന്നും മിസ് ചെയ്യരുത്, നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് പോവുക. ഓക്കെ, ഇതിൽ പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസ് ആയാലും ടെൻത്ത് ലെവൽ എക്സാംസ് ആയാലും എല്ലാത്തിൻ്റെയും കോഴ്സസ് നമ്മുടെ JayLearn ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ കോഴ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Thank.